മുംബൈയിലെ ബാഗ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലാണ് ഉള്ളത്. ട്രോപ്പിക്കൽ ഫോറസ്റ്റ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. ഇവരുടെ അടുത്ത് ജൂട്ട് ബാഗ്സ് ഉണ്ട്. ഈ കാണുന്ന ഐറ്റംസ് ഉണ്ടല്ലേ, ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. ഈ കാണുന്നതെല്ലാം കോട്ടൺ ബാഗ്സ് ഉണ്ട്, ജൂട്ട് ബാഗ്സ് ഉണ്ട്, ഈ ടൈപ്പ് എല്ലാം അവൈലബിൾ ആണ്. ഫാൻസി ബാഗ്സ്. സ്ഥാപനം ഉള്ളത് മുംബൈ ബൈക്കളയിലാണ്. ഞാൻ ഇവരുടെ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം എല്ലാം ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഹോൾസെയിൽ സ്ഥാപനമാണ്, റീറ്റെയിൽ സ്ഥാപനമല്ല. സിംഗിൾ പീസ് ആയിട്ട് കിട്ടൂല. ഓരോ ഡിസൈനിലും മിനിമം 12 പീസെങ്കിലും എടുക്കണ്ട. ഞാൻ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എക്കോ ഫ്രണ്ട്ലി ബാഗ്സ് ആണ് ഇവരുടെ അടുത്ത് കൂടുതലുള്ളത്. ഈ കാണുന്ന ടൈപ്പ് ഐറ്റംസ് ആണ്, എക്കോ ഫ്രണ്ട്ലി ഐറ്റംസ് ആണ് കൂടുതലുള്ളത്. 35 രൂപയെന്നാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന പല പല ടൈപ്പിലുണ്ട്. ഇതിൽ ഓരോന്നും ഓരോ പ്രൈസാണ്. ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഈ ഒരു ടൈപ്പ് ഇതൊക്കെ ട്രാൻസ്പെറൻറ്റ് ഇതൊക്കെ വെച്ചിട്ടുള്ള നല്ല വെറൈറ്റി ഐറ്റംസ് കേട്ടോ. കണ്ടില്ലേ, ഇത് ട്രാൻസ്പെറൻറ്റ് ഇല്ലാത്ത ഫുൾ ജൂട്ട് ബാഗ് ഉണ്ട്. ക്യാൻവാസ് ബാഗ് വരുന്നുണ്ട് കേട്ടോ. ക്യാൻവാസിൽ പല കളേഴ്സിലും വരുന്നുണ്ട് കേട്ടോ. പല ടൈപ്പ് ഓഫ് ഡിസൈനിൽ നല്ല ഒരുപാട് വരുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ ക്യാൻവാസിൽ വരുന്നതാണ്. കണ്ടില്ലേ, നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ ക്യാൻവാസിൽ വരുന്നുണ്ട്. കണ്ടില്ലേ, പല കളേഴ്സിലും അവൈലബിൾ ആണ് ക്യാൻവാസ് ബാഗുകൾ. അതേപോലെ തന്നെ ഈ ബാഗുകളൊക്കെ കണ്ടില്ലേ, ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതെല്ലാം ഇതിന്റെ ക്വാണ്ടിറ്റി സംഭവങ്ങളാണ്. ഈ കാണുന്നതെല്ലാം ഒരുപാട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിൽ പല സ്ഥാപനങ്ങളിലേക്കും ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. കേരളത്തിലെ പല സ്ഥാപനങ്ങളിലേക്കും ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള ബാഗുകൾ വിൽക്കുന്ന ആൾക്കാർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും എന്തൊക്കെ ഐറ്റംസ് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള ബാഗുകൾ വിൽക്കുന്ന ആൾക്കാർക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു ടൈപ്പ് എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. പല റേറ്റിലുണ്ട്. ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ, റീറ്റെയിൽ ഇല്ല കേട്ടോ. ഹോൾസെയിൽ നാട്ടിൽ വിൽക്കുന്ന ഷോപ്പുകളിലേക്കുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ, ഇതെല്ലാം ഒരുപാട് കളേഴ്സിലും. അതേപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും മോഡൽ ടൈപ്പ് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പിൾ കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ ചെയ്ത് തരും കേട്ടോ. ഇവർ ഒരുപാട് സംഭവങ്ങളുണ്ട്. ജസ്റ്റ് ഇവരെ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. ഇവർ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളുടെയും ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. ഇത് കണ്ടില്ലേ, പല വെറൈറ്റീസും ഉണ്ട്. ഞാൻ ഇവരുടെ രണ്ടാമത്തെ സെക്ഷനാണ്, ഇവരുടെ സാമ്പിൾ സെക്ഷൻ ആട്ടോ. മാനുഫാക്ചറിങ് യൂണിറ്റ് അല്ല ഇത്, ഇവരുടെ സാമ്പിൾ സെക്ഷനാണ്. ഒരുപാട് ടൈപ്പ് ബാഗുകളുണ്ട്. Jute bag, fancy bag, canvas bag, അങ്ങനെയുള്ള പല ടൈപ്പ് ഐറ്റംസും ഉണ്ട്. നമ്മളുടെ പേരും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവർ എന്താ പറയുക കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. കണ്ടില്ലേ, ഇതിപ്പോൾ ഇവരുടെ ഒരു വിസിറ്റിംഗ് കാർഡാണ്. ഇത് കണ്ടില്ലേ, ഇവരുടെ ആ ഒരു സിസ്റ്റത്തിൽ ഉണ്ടാക്കിയ ഒരു വിസിറ്റിംഗ് കാർഡാണ്. ഇതുപോലെ ഷോപ്പുകളുടെ പേരും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് തരും. ഏത് ടൈപ്പിൽ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല കിഡിലൻ ബാഗാട്ടോ. നല്ല കണ്ടില്ലേ, നല്ല അടിപൊളി ബാഗാട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത്, അതായത് പെട്ടെന്ന് കീറിപ്പോകുന്നോ ഡാമേജ് ആവുന്ന നല്ല ഇതുണ്ടല്ലേ, നമ്മളെ സിബൊക്കെ വരുന്ന, അത് അകത്തൊരു പേഴ്സൊക്കെ വരുന്ന നല്ല അടിപൊളി സംഭവങ്ങളാട്ടോ. ഇതേപോലത്തെ ഒരുപാട് ഫാൻസി ബാഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഡ്രസ്സിൻ്റെ ഷോപ്പുകൾക്കൊക്കെ അതേപോലെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഡ്രസ്സിൻ്റെ ഷോപ്പ്, ഫാൻസി ഷോപ്പുകൾ, അതേപോലുള്ള എന്താ പറയുക അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്കൊക്കെ, ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ്, ഇങ്ങനെയുള്ള സംഭവങ്ങളിലേക്കൊക്കെ നമ്മൾ ഷോപ്പിൻ്റെ പേരും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലുള്ള ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും വെറൈറ്റീസ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അതേപോലത്തെ സംഭവങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ അതേപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് തരും. നമ്മുടെ ഷോപ്പിൻ്റെ പേരും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കസ്റ്റമൈസ് ചെയ്ത് തരും. ഈ സംഭവമൊക്കെ കണ്ടില്ലേ, ക്ലോത്തിന്റെ വെറും 10 രൂപ കേട്ടോ ഇതിനൊക്കെ വരുന്നുള്ളൂ. 10 രൂപേൻ്റെ നല്ല തുണിസഞ്ചിയാണിത്. കയ്യിൽ പിടുത്തൊക്കെ ഉള്ള തുണി. നമ്മൾ ഷർട്ട് പീസിന്റെ വേസ്റ്റ് വരുന്ന സംഭവങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു കവറാണ് കേട്ടോ ഇത്. ഇതിന്റെ കയ്യിൽ തൂക്കി പിടിക്കാൻ പറ്റുന്ന ഷോപ്പുകൾക്കൊക്കെ പറ്റിയതാണ്. വെറും 10 രൂപ കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. കണ്ടില്ല, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള എടുത്തിട്ടുള്ള. ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ് ഇവരുടെ അടുത്ത്. ഒരുപാട് ബാഗ്സിന്റെ ടൈപ്പുകൾ അവൈലബിൾ ആണ്. മുംബൈയിൽ ബൈക്കുളയിലാണ് ഇവരുടെ സ്ഥാപനം ഉള്ളത്. മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്, സിംഗിൾ പീസ് ആയിട്ട് കിട്ടൂല. അപ്പോൾ ഞാൻ ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇവരെ കോൺടാക്റ്റും കാര്യങ്ങളും ലൊക്കേഷനും എല്ലാം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇവരുടെ അടുത്തുള്ള സാമ്പിളും കാര്യങ്ങളൊക്കെ ഇവർ അയച്ചു തരും.